പിന്നെ ഡോക്ടറെ, എൻ്റെ മോളുടെ മുഖത്ത് കൂടുതലായിട്ട് രോമ വളർച്ച ഉണ്ടാകുന്നുണ്ട്. അപ്പം അതിന് എന്തെങ്കിലും മെഡിസിൻ തരാൻ പറ്റുമോ?
പീരീഡ്സ് ഒക്കെ നോർമലാണോ?
പീരീഡ്സ് ചില സമയത്ത് തെറ്റിയിട്ടാണ് വരുന്നത്.
എത്ര ദിവസം തെറ്റാറുണ്ട്?
ഒരു പത്ത് പതിനെട്ട് ദിവസം.
പത്ത് പതിനെട്ട് ദിവസം. മുഖത്ത് കുരു എന്തെങ്കിലും ഉണ്ടോ?
കുരു അങ്ങനെ കൂടുതലായിട്ടൊന്നുമില്ല.
ഓക്കെ, ഒന്ന് സ്കാൻ എടുക്കുക.
ആ.
സ്കാൻ എടുത്തിട്ട് നോക്കിയിട്ട് മെഡിസിൻ കഴിക്കാം കേട്ടോ. ഇങ്ങനെ ചോദിച്ചു വരുന്നവരുണ്ടാവും അല്ലേ? പല പല കണ്ടീഷനിലും നമുക്ക് മെഡിസിൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു വരുന്നവരുണ്ടാവും. ഇപ്പോൾ ഈ ഒരു കണ്ടീഷനിൽ, അതായത് അമിതമായിട്ട് രോമ വളർച്ചയുണ്ട്, മെഡിസിൻ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അമിതമായിട്ടുള്ള രോമ വളർച്ച എന്തുകൊണ്ട് ഉണ്ടാവുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. അതായത് നിങ്ങളുടെ ശരീരത്തിൽ പുരുഷ ഹോർമോൺ കൂടുന്നത് കൊണ്ടാണ് മുഖത്ത്, സ്ത്രീകളുടെ മുഖത്ത് അമിതമായിട്ട് രോമ വളർച്ച ഉണ്ടാവുന്നത്. അപ്പോൾ ഹൈ ആൻഡ്രോജൻ കാരണം നിങ്ങൾക്ക് പീരീഡ്സ് ഇറഗുലർ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഓവുലേഷൻ കറക്റ്റായിട്ട് ഉണ്ടാവില്ല, അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് മുഖത്തും മുഖക്കുരു, അതുപോലെ തന്നെ മറ്റ് ഒബേസിറ്റി പോലുള്ള മറ്റ് കാര്യങ്ങളുണ്ടാവും. നമുക്കൊരു സ്കാൻ എടുത്ത് നോക്കിയാലാണ് ഇത് കറക്റ്റായിട്ട് പി സി ഒ ഡി ആണോ അല്ലെങ്കിൽ പി സി ഒ ഡിയിൽ എത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഹോർമോണൽ ഇംബാലൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ എന്ന് മനസ്സിലാവാം.